ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ആര്യൻ ജിസേൽ അനുമോൾ വിഷയം വളരെ ഗൗരവപരമായി ചർച്ച ചെയ്യപ്പെടുകയാണ്. ഇതൊരു ചെറിയ കോണ്ടന്റ് അല്ല, ഇത് വലിയൊരു ഇഷ്യൂ ആണ്, വലിയൊരു അലിഗേഷനാണ്. അതായത് ബിഗ് ബോസ് എന്ന ഷോയെ പോലും ബാധിക്കുന്ന തരത്തിലുള്ള ഇഷ്യൂ ആണ്. ഒരുപാട് കുടുംബ പ്രേക്ഷകർ കാണുന്ന ഒരു ഷോയാണ്. അതുപോലെ തന്നെ അതിനകത്ത് മത്സരിക്കുന്ന കുറേ കണ്ടസ്റ്റന്റുകൾ, അവർ സെലിബ്രിറ്റികളാണ്, മറ്റുള്ളവരെക്കാളും കുറച്ചുകൂടെ ഫ്രീഡമായിട്ടൊക്കെ നടക്കുന്ന ആളുകളാണ്, അതൊക്കെ ശരിയാണ്. പക്ഷേ അവരുടെ ഫാമിലി, മാതാപിതാക്കൾ, ബന്ധുക്കൾ, സഹോദരങ്ങൾ, ഇവരെല്ലാം കൂടെ ഉൾപ്പെട്ട ഒരു സമൂഹമാണിത്. അവർക്കൊക്കെ വലിയ ആശങ്കകളാണ്. ബിഗ് ബോസ് ഹൗസിൽ നടക്കുന്നത് ഇത്തരത്തിലുള്ള പ്രവണതകളാണ്. ഇവിടെ അനുമോൾ ഉയർത്തിയിരിക്കുന്ന ആ ഒരു അലിഗേഷൻ എന്ന് പറയുന്നത് ജിസേലും ആര്യനും പുതപ്പിനുള്ളിൽ ഇമ്മോറലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു എന്നുള്ളതാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും പലർക്കും ചിന്തിക്കാം, മറ്റ് കണ്ടസ്റ്റന്റുകളും ഇങ്ങനെയൊക്കെ തന്നെയാണോ? കാരണം വളരെയധികം ക്ലോസ് ആയിട്ട് അടുത്തിടപഴകുന്നവരാണ് ഈ കണ്ടസ്റ്റന്റുകളെല്ലാം. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ബിഗ് ബോസിന് ഒരു കംപ്ലൈന്റ് തന്നെ പോയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ കംപ്ലൈന്റിന് മേൽ ബിഗ് ബോസ് എന്ത് നടപടിയെടുക്കും, ഈ വിഷയത്തെ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നൊക്കെയുള്ള വലിയ ചർച്ചകൾ ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകർക്കിടയിൽ നടക്കുകയാണ്. ഈ വീക്കെൻഡ് എപ്പിസോഡിൽ lalettan വരുമ്പോൾ ഈ ഒരു വിഷയം ഗൗരവപരമായിട്ട് തന്നെ കൈകാര്യം ചെയ്യേണ്ടി വരും. തെറി വിളിക്കുന്നത് പോലെയോ അല്ലെങ്കിൽ ഭയങ്കര അഗ്രഷനോടെ സംസാരിക്കുന്ന പോലെയോ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ ഭയങ്കര പ്രശ്നം ഉണ്ടാകുന്ന പോലുള്ള ഒരു വിഷയമല്ലല്ലോ ഇത്. ഇതൊരു സോഷ്യൽ ഇഷ്യൂ ആണ്. ഈ ഷോയുടെ ക്രെഡിബിലിറ്റിയെ തന്നെ ബാധിക്കുന്ന തരത്തിലുള്ള ഒരു ഇഷ്യൂ ആണ്. കാരണം ഇവിടെ അനുമോൾ ഉയർത്തി കാണിക്കുന്ന അലിഗേഷൻ എന്ന് പറയുന്നത് പുതപ്പിനുള്ളിൽ നടന്ന ഇമ്മോറലായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ കണ്ടു, അത് ക്യാമറയ്ക്ക് കാണാൻ പറ്റിയില്ല, ആ സമയത്ത് ക്യാമറ തിരിഞ്ഞ് വേറെ ഏതോ ദിശയിലേക്ക് ഇരിക്കുകയായിരുന്നു എന്നൊക്കെയാണ് അനുമോൾ പറയുന്നത്. അത് ബിഗ് ബോസിന്റെ വലിയൊരു പിഴവാണ്. ബിഗ് ബോസ് വീട്ടിൽ ഇത്തരത്തിലുള്ള വലിയൊരു കുൽസിത പ്രവൃത്തി നടക്കുമ്പോൾ ഒന്നെങ്കിൽ ബിഗ് ബോസ് അത് ടെലികാസ്റ്റ് ചെയ്യുക, അതല്ലെങ്കിൽ ആ മത്സരാർത്ഥികൾക്ക് വാണിംഗ് കൊടുക്കുക. ഇതൊന്നും അവിടെ നടന്നില്ല. സത്യം പറഞ്ഞാൽ അനുമോൾ ഈ ഒരു വിഷയം ഇത്ര വലിയ സീരിയസ് ആയിട്ടൊന്നും ഒരിക്കലും ഉന്നയിക്കത്തില്ലായിരുന്നു. അതിന് പ്രധാനപ്പെട്ട കാരണം വൈൽഡ് കാർഡായിട്ട് വന്ന മസ്താനിയും ജിഷിനുമാണ്. മസ്താനിയും ജിഷിനുമോട് ഉറപ്പിച്ച് പറയുന്നുണ്ട്, അവർ ലൈവിൽ ഇത്തരത്തിലുള്ള പല പ്രവൃത്തികളും നേരിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അനുമോൾ എന്താണ് ചിന്തിക്കുന്നത്? പ്രേക്ഷകരും അത് നേരിട്ട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആര്യനും ജിസേലും ഇപ്പോൾ പുറത്ത് ഭയങ്കരമായ നെഗറ്റീവ് ആയിരിക്കുമെന്നാണ് അനുമോൾ വിചാരിച്ചത്. അതുകൊണ്ട് തന്നെയാണ് അതിന്റെ ഗൗരവം പോലും മനസ്സിലാക്കാതെ അനുമോൾ അതൊരു കോണ്ടന്റാക്കി മാറ്റിയത്. ഈ വിഷയം വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ രണ്ട് തരത്തിലുള്ള അഭിപ്രായങ്ങളുണ്ട്. ഒന്ന്, അവർ പ്രായപൂർത്തിയായ ആളുകളാണ്, പരസ്പരം കൺസേൺ ഉണ്ടെങ്കിൽ അവർ ചെയ്യുന്നതിൽ എന്താണ് കുഴപ്പം? ഈ ചോദ്യം അക്ബറും ഇന്നലെ ലൈവിൽ ഉയർത്തിയതാണ്. രണ്ടാമത്തെ കാര്യം, ഒരാണും പെണ്ണും അടുത്തടുത്ത് കിടക്കുന്നു, പുതപ്പിനുള്ളിൽ കിടക്കുന്നു, എന്നാൽ അതിനകത്ത് ഇമ്മോറലാണ് നടക്കുന്നതെന്ന് എങ്ങനെ ഉറപ്പിക്കാൻ കഴിയും? പക്ഷേ ആ പുതപ്പിനുള്ളിൽ നടന്ന ഇമ്മോറൽ അനുമോൾ കണ്ടുപിടിച്ചു എന്ന് മാത്രമല്ല, പരസ്യമായിട്ട് പ്രേക്ഷകരെ അറിയിക്കുകയും ചെയ്തു. ഇവിടെയാണ് ബിഗ് ബോസ് ശരിക്കും പെട്ടുപോകുന്നത്. ആ വീടിനുള്ളിൽ ഇത്രയധികം ക്യാമറകളുണ്ട്. ബാത്റൂമിലും ഡ്രസ്സിംഗ് റൂമിലും ഒഴിച്ച് അവിടുത്തെ ഓരോ ഇഞ്ച് ബൈ ഇഞ്ച് ഫോക്കസ് ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള സ്പോട്ട് ചെയ്താണ് ഓരോ ക്യാമറകളും ഫിറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ഡിഫോൾട്ട് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ ഷോയുടെ ക്രെഡിബിലിറ്റിയെ തന്നെയാണ് ബാധിക്കുന്നത്. അനുമോൾ ചെയ്തു വെച്ചേക്കുന്നത് ചെറിയ കാര്യമൊന്നുമല്ല. ഇതൊരു സ്ട്രാറ്റജിയോ ഇതൊരു ഗെയിമോ മാത്രമല്ല, ഇത് ബാധിക്കുന്ന ഷോയെ കൂടിയാണ്. ഇനി അത് മാത്രമല്ല, ഈ കുറ്റം ആരോപിക്കപ്പെട്ടിരിക്കുന്ന രണ്ട് വ്യക്തികളുടെ ഭാവി, അവരുടെ ഫ്യൂച്ചർ, അവർ ഈ ഷോയിൽ നിന്ന് പുറത്തിറങ്ങി കഴിയുമ്പോൾ സമൂഹം അവരെ എങ്ങനെ ഫേസ് ചെയ്യും, ഇതൊക്കെ ഒരുപാട് ചോദ്യചിഹ്നങ്ങളാണ്. എനിക്ക് തോന്നുന്നത് ഈ ജിസേലും ആര്യനും ആയതുകൊണ്ട് മാത്രമാണ് ഇത് ഇത്ര വലിയ ഇഷ്യൂ ആയി മാറാത്തത്.
നേരെ മറിച്ച് മറ്റേതെങ്കിലും ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നെങ്കിൽ, ഏതെങ്കിലും ഒരു ഫീമെയിൽ കണ്ടസ്റ്റന്റ് ആയിരുന്നെങ്കിൽ ഇന്നലെ ബിഗ് ബോസ് വീട് അടിച്ച് തകർത്ത് പ്രശ്നമാക്കി കൺഫെഷൻ റൂമിൽ കയറി മെഴുകി ആകെ പ്രശ്നമാക്കിയാൽ, കയ്യിൽ നിൽക്കാത്ത തരത്തിലുള്ള പ്രശ്നമാക്കിയാൽ. അവർ കുറച്ച് ബോൾഡ് ആയതുകൊണ്ടും മച്ചുറായിട്ടൊക്കെ ഇടപെടുന്ന വ്യക്തികളായതുകൊണ്ട് മാത്രമായിരിക്കാം ഒരുപക്ഷെ ഇങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഇത് ബിഗ് ബോസിനെ വിട്ടുകളയാൻ പറ്റില്ല. കാരണം അത്രയേറെ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് വീക്കെൻഡിൽ lalettan ന്റെ ഒരു വഴക്കിൽ അവസാനിപ്പിക്കാവുന്ന കാര്യമല്ല, അതിനേക്കാളും ഗൗരവപരമായ കാര്യമാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ, 2 ദിവസമായിട്ട് ബിഗ് ബോസ് മൗനത്തിലാണ്, പഴയ പോലെ ഉത്സാഹത്തോടൊന്നും അല്ല സംസാരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഗൗരവപരമായ ഒരു തീരുമാനം ബിഗ് ബോസ് എടുക്കും. എന്തെങ്കിലും നടപടികൾ ഈ ശനിയാഴ്ച ഉണ്ടാവും. ചെറിയൊരു വഴക്കിലോ അല്ലെങ്കിൽ ഒരു താക്കീതിലോ തീരുമെന്ന് തോന്നുന്നില്ല. എന്തെങ്കിലും ശിക്ഷാ നടപടികൾ ഉറപ്പായിട്ടുണ്ടാകും. അപ്പോൾ എന്തായാലും നമ്മുടെ വൈൽഡ് കാർഡുകൾ ഗെയിം ചേഞ്ചറായിട്ട് മാറിയിട്ടുണ്ട്. അനുമോൾ അവരെ കണ്ണടച്ച് വിശ്വസിച്ചു, അനുമോൾക്ക് 7-ന്റെ പണി കിട്ടുകയും ചെയ്തു. അപ്പോൾ എന്തായാലും കൂടുതൽ അപ്ഡേറ്റുകൾ വരട്ടെ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക. ബൈ.